പ്രിയ ഗ്രൂപ്പ് അംഗങ്ങളെ, ഞാൻ ബാബു തരൂർ. ഇന്ന് പാലക്കാട് മെഡിക്കൽ കോളേജിൽ ഒരു രോഗി സന്ദർശനത്തിനായി പോയപ്പോൾ കണ്ട കാഴ്ചയാണ്. ടൂ വീലർ പാർക്കിംഗ് ഏരിയയിൽ ആ, വളരെ നീളത്തിൽ ഷീറ്റ് മേഞ്ഞ ഒരു പുരയുണ്ട്. അതിൻ്റെ സൈഡ് ഭിത്തി ആ, നല്ല ഭംഗിയുള്ള ഗ്രാനൈറ്റ് പതിച്ചാണ് മോടി പിടിപ്പിച്ചിട്ടുള്ളത്. ഈ ഫോട്ടോയിൽ കാണാം, രണ്ടോ മൂന്നോ സ്ഥലത്ത് അല്പം പേരിന് സിമെന്റ് വെച്ച് പതിനഞ്ച് സ്ക്വയർ ഫീറ്റിന് മേലെ വലുപ്പമുള്ള സ്ലാബ് പിടിപ്പിച്ചിരിക്കുകയാണ്. ആ സ്ലാബ് പിടുത്തം നഷ്ടപ്പെട്ട് വീണുപോയി എന്ന് മാത്രമല്ല, സൂം ചെയ്ത് നോക്കിയാൽ വളരെ കൃത്യമായിട്ട് കാണാം, അടുത്ത സ്ലാബും ഏത് നിമിഷവും താഴത്ത് വീഴാൻ പാകത്തിൽ അടർന്ന് പാതി പിടുത്തത്തിൽ നിൽക്കുകയാണ്. അതുകൂടി വീണ് കഴിഞ്ഞാൽ അതിൻ്റെ മുകളിലെ സ്ലാബും വീഴും. കോടികൾ ചിലവഴിച്ച് നമ്മുടെ പണം കൊണ്ട് നിർമ്മിച്ച ഒരു ആശുപത്രിയുടെ ഏറ്റവും മുൻഭാഗത്തെ അവസ്ഥ ഇതാണെങ്കിൽ മറ്റു ഭാഗങ്ങളിൽ എന്താണെന്ന് നമുക്ക് ഊഹിക്കാവുന്നുള്ളൂ. ഇത് അനുവദിച്ചുകൂടാ എന്നാണ് എൻ്റെ വിനീതമായ അഭിപ്രായം. അതുകൊണ്ട് തന്നെ ആ ഉത്തരവാദപ്പെട്ടവരുടെ ചെവിയിൽ ഇതെത്തണം, ഇത് പരിഹരിക്കണം. മറ്റു ഭാഗങ്ങളിൽ ഇത് അടർന്നു വീണ് കഴിഞ്ഞാൽ ആശുപത്രിക്ക് ഏഹ്, ബലം നഷ്ടപ്പെടും എന്ന് മാത്രമല്ല, ആ ആശുപത്രിയുടെ ഭംഗിയും നഷ്ടപ്പെടും. അതുകൊണ്ട് തന്നെ പ്രിയ ഗ്രൂപ്പ് അംഗങ്ങൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇടപെടണമെന്ന് അഭ്യർത്ഥിക്കുന്നു.